കനേഡിയൻ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും ജസ്റ്റിൻ ട്രൂഡോയുടെ രാജി അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ളവരുടെ സാധ്യതകളെക്കുറിച്ച് ആശങ്ക വളരെയധികം ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. 2015 മുതൽ 2023 വരെയുള്ള ട്രൂഡോയുടെ ഭരണകാലത്ത് ഇമിഗ്രേഷൻ, റെഫ്യൂജീസ്, സിറ്റിസൺഷിപ്പ് കാനഡയിൽ നിന്നുമുള്ള ഡേറ്റ കണക്കാക്കിയിരിക്കുന്നത് ഏകദേശം 1.3 ദശലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അനുമതി ലഭിച്ചിരുന്നു എന്നാണ്. 2015-ൽ 31,920 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് മാത്രമേ പഠനാനുമതി ഉണ്ടായിരുന്നുള്ളൂ. ഇത് അന്താരാഷ്ട്ര വിദ്യാർത്ഥി ജനസംഖ്യയുടെ 14.5%ആണ്. 2023 ആയപ്പോഴേക്കും ഈ കണക്ക് 2,78,250ആയി ഉയർന്നു. ഇത് എല്ലാ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ നാല് റിപ്പീറ്റ് ഇത് എല്ലാ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ 40.7% ഉൾപ്പെടുന്നു. എന്നാൽ അടുത്തിടെ കനേഡിയൻ സർക്കാർ അന്താരാഷ്ട്ര വിദ്യാർത്ഥി പ്രവേശനത്തിന് കർശനമായ പഠന അനുമതി ആവശ്യകതകൾക്കൊപ്പം തന്നെ പരിധികളും ഏർപ്പെടുത്തി.